മോ ഹാപ്പി അല്ലേ? ഒരു ദിവസം നല്ലോണം ഒന്ന് മഴ പെയ്തതല്ലേ ഉള്ളൂ. ടെമ്പറേച്ചർ എത്ര പെട്ടെന്നാ കൺട്രോൾഡ് ആയത്. ജിമ്മൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടാ. അപ്പോ പോകാം വീഡിയോയിലേക്ക്. നമുക്കേ ഒരു മീൻ കറി വെക്കാം.
വട്ടം കണ്ണിയാ?
പേര് കേട്ട് ഞാൻ ഞെട്ടി.
പാരയും വട്ടം കണ്ണി.
ഈ മീൻ ഏതാണെന്ന് മനസ്സിലായോ? വട്ടം കണ്ണിയും പാരയും. വട്ടക്കണ്ണും വലിയ വയറും കുഞ്ഞു ശരീരമുള്ള ഒരു വെള്ളക്കുട്ടൻ. വേളാപ്പാര എന്നും പറഞ്ഞു കേൾക്കാറുണ്ട്. അമ്മ മീൻ കട്ട് ചെയ്യുന്നത് വേറെ ഏതോ പോലെയാണ് എന്ന നിങ്ങളുടെ നിരീക്ഷണം എന്ത് കറക്റ്റാണ്. കൈ മുറിക്കുന്നത് ഒരു സ്ഥിരം പതിവാണ്. എന്നാലും അതൊന്നും മൈൻഡ് ചെയ്യാതെ മീൻ കട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഇന്നും കൈ മുറിച്ചു. കഴിഞ്ഞ വീഡിയോയിൽ കത്രിക മേടിച്ചു കൊടുത്ത് നിങ്ങൾ കണ്ടതല്ലേ? ആ കത്രികയൊക്കെ വേറെ എവിടെയോ പോയിരിക്കുവാണ്, ഉപയോഗിക്കുകയില്ല. ഈ വലിയ പിച്ചാത്തി വാക്കില്ലാതെ പിടിച്ച് കൈ മുറിക്കുന്നത് ഒരു പതിവാണ്. എന്തായാലും അമ്മയ്ക്കൊരു റീപ്ലേസ്മെന്റ് ആയിട്ട് ഞാൻ രാധമാമയെ കൊണ്ടുവന്നിരിക്കുകയാണ്. രാധമാമ പറഞ്ഞത് എന്ത് ശരിയാ, അമ്മ പറഞ്ഞാ കേൾക്കൂല. പിച്ചാത്തി പിടിക്കുന്നതിനും മീൻ മുറിക്കുന്നതിനും ഒരു വശമുണ്ട്. തല തിരിച്ചാണ് അമ്മ പിച്ചാത്തി പിടിക്കുന്നത്. അപകടമുണ്ടാകാനുള്ള സാധ്യത കൂടും. നല്ല പച്ച മീനാണ് കിട്ടിയത്. ആരോഗ്യമുള്ള മീനായിരുന്നു. മുറിച്ചെടുക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ചോദിച്ചു നോക്ക്.
കത്തിയുടെ മൂർച്ച കുറവായത് കൊണ്ടല്ല കേട്ടോ, എല്ലുകൾക്ക് അത്രയും ബലമുണ്ട്.
ഞാൻ ചോദിച്ചു നോക്ക് രാധക്കുട്ടൻ്റെ അടുത്ത്.
കൈ മുറിഞ്ഞാ എന്ന് ചോദിക്കുന്ന ആരാണെന്ന് കണ്ടോ? ജാമ്പി. ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും ക്ലീൻ ചെയ്ത് തീരില്ല. കുറച്ചധികം സമയമെടുത്ത് മുറിച്ചെടുക്കാനേ പറ്റൂ. രണ്ട് സൈഡും ചെറുതായി ഒന്ന് കഷ്ണിച്ച് അതിനുള്ളിലൂടെ ചെകിളപ്പൂക്കളെ നമുക്ക് പുറത്തേക്കെടുക്കാം. നല്ല ടേസ്റ്റി മീനാണ്, വിലയും കൂടുതലാ. വലിയ കഷ്ണങ്ങൾ നോക്കി കുറച്ച് നമുക്ക് മാറ്റി വെക്കാം, പൊരിക്കാനെടുക്കാമല്ലോ. കുറേ വെള്ളം കഴുകുമ്പോഴാണ് നല്ല വെളുത്ത നിറം ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. കംപ്ലീറ്റ് ആയിട്ടും ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രമേ കുക്കിങ്ങിന് എടുക്കാവൂ. ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പല വെള്ളം കഴുകിയെടുക്കാം. മീൻ മുറിക്കുന്നതാണ് പ്രയാസം, ഇത് ഈസി അല്ലേ? നല്ല വിലയുള്ള മീനാണ്. 1 കിലോ ആട്ടിറച്ചിയൊക്കെ സുഖമായി വാങ്ങാൻ കഴിയുന്ന പൈസയ്ക്കാണ് നമ്മൾ മീൻ എടുത്തിരിക്കുന്നത്. അതിലും കുറച്ച് പൈസയ്ക്ക് ആട്ടിറച്ചി കിട്ടും.
അത് വേറെ എനിക്ക് വരാൻ
വില കൂടുതലായത് കാരണം ഇന്നലെ അമ്മ വാങ്ങാതെ വന്നതാണ്. ഈ വിവരം നമ്മുടെ മീൻകാരി അച്ഛനോട് പറഞ്ഞു. അമ്മ ഇഷ്ടപ്പെട്ട മീനല്ലേ എന്ന് പറഞ്ഞ അച്ഛൻ വീണ്ടും അത് തന്നെ ഇന്ന് വാങ്ങി. അമ്മയ്ക്ക് സർപ്രൈസ് കൊടുത്തതാണ്.
അതൊക്കെ വട്ടിക്കളാൻ നോക്കില്ല. ഇടന്നൊക്കെ നീ ഇത് വെള്ളപ്പരയുടെ കഴിക്കുള്ളൂ, പരവ മീനെ കഴിക്കുള്ളണം. ഇതിപ്പോ എല്ലാരും കിട്ടും, വട്ടിക്കളാൻ നോക്കില്ല.
ഇതിപ്പോ എല്ലാവരും വീഡിയോ കാണും. ഞാൻ ഈ മീനെ കഴിക്കുള്ളൂ എന്നൊക്കെ അച്ഛനെ കൂട്ടുകാരെ കളിയാക്കും എന്നാണ് പറഞ്ഞത്. കഴുകും തോറും തിളക്കം വർദ്ധിക്കുന്ന ഒരു മീനല്ലേ
വട്ടാങ്കണ്ണി പറ.
വട്ടാങ്കണ്ണി. അരപ്പിനായിട്ട് അധികം സാധനങ്ങളൊന്നും നമ്മൾ ചേർക്കേണ്ടി വരില്ല. കുറച്ച് ചെറിയ ഉള്ളി എടുക്കണം, തേങ്ങ 1-2 ടീസ്പൂൺ എരിവിന് ആവശ്യമുള്ളതുപോലെ മുളക് പൊടി ചേർക്കാം, മല്ലിപ്പൊടി. മുളക് പൊടിയുടെ പകുതി അളവിലാണ് മല്ലിപ്പൊടി എടുത്തത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്തു. പിന്നെ ചേർത്തത് ഉലുവപ്പൊടിയാണ്. കറിവേപ്പിലയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലോണം കുഴമ്പ് പരുവത്തിൽ അരച്ചെടുത്താലോ. രാവിലെ ഞാനും ജിനോയും ഒന്ന് വഴക്ക് കൂടിയായിരുന്നേ. അപ്പോൾ യാദൃച്ഛികമായിട്ടാണ് അച്ഛൻ അതിനിടയിലേക്ക് വന്നത്.
കട്ട അവിടെ കൂടെ കണ്ട്
അതിനെന്നെ വഴക്ക് പറയുന്നത് കണ്ടോ?
എനിക്കൊരു നാണക്കേട്.
അണ്ണ എന്തിനാ അങ്ങോട്ട് പോയേ?
ഞാൻ തന്നെ.
അവള് വിളിച്ചോടനെ.
ഞങ്ങൾ പിണങ്ങിയത് മാത്രമേ അച്ഛൻ കണ്ടുള്ളൂ. അടുത്ത 5 മിനിറ്റിൽ മിണ്ടുകയും ചെയ്തു. അത് ആന്റിയാണ് കണ്ടത്. ഏറ്റവും രസമുള്ളൊരു വിഷ്വൽ എന്ന് പറയുന്നത് ഈ മീൻ കുഴമ്പ് അതിലേക്ക് ഒഴിക്കുന്നതാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും മീൻ കറി പെർഫെക്റ്റ് ഓക്കെ ആയിരിക്കും എന്ന്, അല്ലേ? ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മുടെ മെയിൻ ഐറ്റം പിഴിഞ്ഞു ചേർക്കാം. പുളിയാണേ. പുളി ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും കുതിർക്കാൻ ഇട്ട് കഴിഞ്ഞാൽ അത്രയും ചാറ് നമുക്ക് മീനിലേക്ക് കിട്ടും. ഉടഞ്ഞു പോകാതെ എല്ലാ സൈഡിലേക്കും നമുക്ക് ആ പുളി പിഴിഞ്ഞത് യോജിപ്പിച്ച് കൊടുക്കാം. ഒന്ന് കലക്കി കുലുക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉടഞ്ഞു പോകല്ലേ. അങ്ങനെ എടുത്ത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഒരുപാട് ടൈം എടുത്ത് തന്നെയാണ് വെന്തിരിക്കുന്നത്. കണ്ടില്ലേ? തിള വന്ന് തുടങ്ങിയപ്പോഴാണ് തോരൻ വെക്കാനായിട്ട് ആരംഭിച്ചത്. തോരൻ്റെ അരപ്പൊക്കെ ഇട്ടു. തോരൻ ഓൾമോസ്റ്റ് റെഡി ആയപ്പോഴും നമ്മുടെ മീൻ ഇങ്ങനെ അടുപ്പത്ത് തന്നെയുണ്ട്. വറ്റി വറ്റി ഇരിക്കുകയാണ്. വറ്റി ഒന്ന് ചുവന്ന് വരണം. അതാണ് മീനിൻ്റെ യഥാർത്ഥ പരുവം. അയ്യോ, നാവിൽ കപ്പലോടുന്നേ. മീനിൻ്റെ രുചി നാവിലേക്ക് കിട്ടിയോ? സ്വാഭാവികം. മീൻ കുഴമ്പ് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ എത്തിക്കണ്ടേ? ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. മീൻ വയൽ നമ്മൾ തൊട്ടടുത്ത അടുപ്പിലേക്ക് മീൻ ഫ്രൈ ചെയ്യാനായിട്ടും വെച്ചിട്ടുണ്ട്. ആഹാ, നല്ല അടിപൊളി മീൻ കുഴമ്പ് റെഡിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ. മരിച്ചിനിയും ചേർത്തൊരു പിടി പിടിക്കണം. അതെ, ഈ മീനിന്റെ നിങ്ങളുടെ നാട്ടിലെ പേരെന്താണെന്ന് പറഞ്ഞു തരില്ലേ?